കാൽച്ചിലമ്പിന്റെയും പള്ളിവാളിന്റെയും അകമ്പടിയോടെ ഉച്ചത്തിലുള്ള ശരണം വിളികളുമായി നാടിന്റെ നാനാഭാഗത്തു നിന്നും പതിനായിരക്കണക്കിന് ഭക്തരാണ് Kodungallur ക്ഷേത്രത്തിൽ കാവുതീണ്ടലിനെത്തിയത്. മുളന്തണ്ടുകളിൽ താളമിട്ട് ഭരണിപ്പാട്ടുപാടി കൂട്ടം കൂട്ടമായി കാവിലേക്ക് ഭക്തരെത്തി. ശ്രീകോവിലിനകത്ത് മണിക്കൂറുകൾ നീണ്ട പൂജകൾക്ക് ശേഷമാണ് വലിയ തമ്പുരാൻ കാവുതീണ്ടാനുള്ള അനുമതി നൽകിയത്. കോയ്മ പട്ടുകൂട ഉയർത്തിയതോടെ കാവുതീണ്ടൽ ആരംഭിച്ചു. പാലക്കവേലൻ ദേവീദാസനാണ് ആദ്യം കാവു തീണ്ടിയത്. തുടർന്ന് കോമരങ്ങളും വെളിച്ചപ്പാടുകളും ചേർന്ന് കാവുതീണ്ടി. ശരണമന്ത്രങ്ങളുമായി 3 വട്ടം ക്ഷേത്രം വലം വെച്ച് മുളവടി കൊണ്ട് അമ്പലത്തിന്റെ ചെമ്പുതകടിലിടിച്ചാണ് ഭക്തർ കാവുതീണ്ടിയത്. കേരളത്തിലെ 64 ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ മൂലക്ഷേത്രമാണ് Kodungallur ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. Indiavision, Thrissur.